12-കാരൻ MDMA സഹോദരിക്കു നൽകി. 10 വയസ്സുള്ള സഹോദരിയെയും ലഹരിക്കടിമയാക്കി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. മന:സാക്ഷിയുള്ളവരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് കൊച്ചിയിൽ നിന്നും വരുന്നത്. പ്രായപൂർത്തിയാകാത്ത 12-കാരൻ വീട്ടിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ ശേഷം സൈക്കിളുമായി പുറത്തു പോവുക. ലഹരി ലഭിക്കുന്ന കേന്ദ്രത്തിലെത്തി വാങ്ങി ഉപയോഗിക്കുക. 10 വയസ്സുള്ള സഹോദരിക്കും MDMA നൽകുക. ചോദ്യം ചെയ്ത വീട്ടുകാരെ ആക്രമിക്കുക. ലഹരി വാങ്ങാൻ വീട്ടിൽ നിന്ന് 3 ലക്ഷം രൂപ മോഷ്ടിക്കുക. ഇത് കേരളത്തിൽ തന്നെയോ എന്ന് സംശയിച്ചു പോകുന്നു.
ഒരു ദിവസം രാത്രിയിൽ കുട്ടിയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ അന്വേഷണം നടത്തി. കുട്ടിയെ നെടുമ്പാശ്ശേരിക്ക് സമീപത്ത് നിന്നാണ് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കുട്ടിയിൽ ലഹരി ഉപയോഗം കണ്ടെത്തി. പിന്നാലെ ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിച്ചു. അച്ഛനമ്മമാരെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കുട്ടി താൻ പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണെന്നും എന്തെങ്കിലും പറഞ്ഞാൽ ജയിലിൽ പോകേണ്ടി വരുമെന്നുമാണ് പറഞ്ഞത്. 10 വയസ്സുകാരി സഹോദരിക്ക് ലഹരി നൽകിയിരുന്നതായി ഡി അഡിക്ഷൻ സെന്ററിൽ പ്രവേശിപ്പിച്ച ശേഷമാണ് കുട്ടി വെളിപ്പെടുത്തിയത്. തുടർന്ന് സഹോദരിയും ചികിത്സയ്ക്ക് വിധേയയാക്കി. ലഹരിയുടെ ഉപയോഗത്തിൽ കുട്ടികളുടെ മാനസിക നില തകർന്നിരിക്കുന്നു എന്നാണ് വിവരം. നിലവിൽ ആൺകുട്ടി അക്രമാസക്തനായാണ് പെരുമാറുന്നത്. ഓരോ കുടുംബവും തങ്ങളുടെ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നാം നേരിടേണ്ടി വരുന്നത് വൻ അപകടമായിരിക്കും. News bureau, Kochi.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.